നമസ്കാരം. പതിരും കതിരും. കുരങ്ങൻ്റെ കയ്യിൽ പൂമാല കൊടുത്ത പോലെ ഒരു നഗരത്തിൻ്റെ ഭരണമെടുത്ത് കഴകത്തില്ലാത്ത ഒരു യുവതിയെ ഏൽപ്പിച്ചു കൊടുത്തു. എന്നിട്ട് പുരപ്പുറത്ത് കയറി നിന്ന് സഖാക്കൾ കൂവി വിളിച്ചു, കണ്ടോടാ ഞങ്ങളുടെ മേയറൂട്ടിയെ, അതാണ് ഈ പാർട്ടി. ഒരു ഇളം പെണ്ണ് നഗരം ഭരിക്കാൻ പോകുന്നു. കളിക്കോപ്പെടുത്ത ചെറു പൈതൽ പോലെയെന്ന് കുമാരനാശാൻ ദിവാകരനെ വർണ്ണിച്ചതുപോലെ ഈ ചെറു പൈതൽ പിന്നീട് അങ്ങോട്ട് ചെയ്തു കൂട്ടിയതെല്ലാം നമ്മൾ കണ്ടതാണ്. ഇപ്പോഴൊരു മനുഷ്യൻ്റെ പ്രാണനുമേൽ ചവിട്ടി നിന്നും ഈ മേയർ രാഷ്ട്രീയ നാടകം കളിക്കുകയാണ്, പൂങ്കണ്ണീര് പൊഴിക്കുകയാണ്. കള്ളക്കടൽ പ്രതിഭാസം പോലെ കമ്മ്യൂണിസത്തിൻ്റെ മറ്റൊരടവാണ് കള്ളക്കണ്ണീർ. ഡിവൈഎഫ്ഐയുടെ ആങ്ങളമാർ ഇതെങ്ങനെ സഹിക്കുമോ ആവോ? ഒരു മേയർ ഇങ്ങനെ ദുഃഖഭാരത്താൽ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആരും ദയവ് ചെയ്ത് നോക്കി നിന്ന് ചിരിക്കരുത്. ഒരു മാത്ര തെറ്റിപ്പോയാൽ പാളിപ്പോകുന്ന രംഗമാണ് മേയർ സ്വാഭാവികമായി അഭിനയിച്ച് തകർത്തത്. അല്ലെങ്കിൽ ചിലപ്പോൾ ഹരിഹർ നഗറിലെ അപ്പുക്കുട്ടനെ പോലെ ഓവറാക്ട് ചെയ്ത് ചളവാക്കേണ്ടതായിരുന്നു. ഗുണ്ടാ റോള്, I P S, തക്കുടുവാവ, കണ്ണീർ നായിക എന്നിവയെല്ലാം ഈ കൈകളിൽ സേഫാണ് സാർ. നിനക്കെങ്ങനെ പറ്റുന്നു കുട്ടി ഇങ്ങനെയൊക്കെ ചെയ്യാൻ? ഇത്രയും കഴിവ് ഞാൻ എൻ്റെ മഞ്ജു വാര്യരിൽ മാത്രമേ കണ്ടിട്ടുള്ളൂവെന്ന് സത്യനന്തിക്കാട് പോലും പറഞ്ഞെന്നിരിക്കും. എന്തായാലും ജോയി എന്ന അത്താഴപ്പട്ടിണിക്കാരൻ്റെ മരണം മേയറുടെ ഹൃദയത്തെ വല്ലാതെ അങ്ങ് വേദനിപ്പിച്ചതായി ഒരാൾക്കും തോന്നിയിട്ടേയില്ല. എന്തിനേറെ ആനാവൂർ നാഗപ്പൻ സഖാവിന് പോലും മനസ്സിലായിട്ടില്ല. റഹീം പറഞ്ഞു കൊടുത്ത വിദ്യയാകാനേ തരമുള്ളൂ. Discovery and destruction of SIM card എന്ന ഷോയ്ക്ക് ശേഷം റഹീം അണിയിച്ചൊരുക്കുന്ന അടുത്ത തിയേറ്റർ ഷോ ആയിരുന്നു അത്. ഇടവവും മിഥുനവും ഇനി വരുന്ന കർക്കടകവും ഇന്നോ ഇന്നലെയോ ഉണ്ടായതല്ല. വലിയ വായിൽ വർത്തമാനം പറഞ്ഞതുകൊണ്ടോ സഖാത്തി കളിച്ചാലോ ഒന്നും ഓടകളിലെ മാലിന്യം ഒഴുകിപ്പോകില്ല. മേയറമ്മയ്ക്ക് സപ്പോർട്ടുമായി ശിവൻകുട്ടി മാമനും ഡബിൾ എ റഹീമും ഇടം വലമുണ്ട്. ശിവൻകുട്ടി പറയുന്നത് സതീശനാണ് കുഴപ്പക്കാരനെന്നാണ്. കണ്ണിൽ ചോരയില്ലാതെ വിമർശിക്കുകയാണ് പോലും. റഹീം ഉടൻ തന്നെ ഒരു പേപ്പർ എടുത്ത് ഒരു കത്തെഴുതി ഇന്ത്യൻ റെയിൽവേക്ക് അയച്ചു കൊടുത്തു. മേയർ പറഞ്ഞത് ട്രെയിൻ പാളത്തിൽ കിടന്നത് കൊണ്ടാണ് രക്ഷാപ്രവർത്തനം വൈകിയത് എന്നാണ്. ട്രെയിൻ പാളത്തിലല്ലാതെ നഗരസഭയുടെ യാർഡിൽ കൊണ്ടിടാൻ പറ്റുമോ മേയറെ? ഭാര്യയും ഭർത്താവും കൂടി കാറുമായി വന്ന് ട്രെയിൻ തടഞ്ഞിടണമായിരുന്നു. മാലിന്യം നീക്കിയിട്ട് പോയാൽ മതിയെന്ന് പറയണമായിരുന്നു. കോരിമാറ്റിയ കുപ്പയെല്ലാം ഇന്ത്യൻ റെയിൽവേയുടേതാണെന്നും മേയർ കണ്ടുപിടിച്ചു കഴിഞ്ഞു. സഖാക്കൾ ചോദിക്കുന്നത് ശിവൻകുട്ടിയും റഹീമും ഡിവൈഎഫ്ഐയും മഴ നനഞ്ഞ് രക്ഷാപ്രവർത്തനം നടത്തുമ്പോൾ ശശി തരൂർ എവിടെയായിരുന്നു എന്നാണ്. ഡിവൈഎഫ്ഐ മുൻപ് രക്ഷാപ്രവർത്തനം നടത്തിയപ്പോഴും നിങ്ങൾക്കൊപ്പം തരൂരുണ്ടായിരുന്നു. ഈ നഗരവും ഈ കേരളവും നിങ്ങളുടേതാകുമ്പോൾ ഈ മാലിന്യവും നിങ്ങൾ തന്നെ എടുത്തുകൊള്ളുക. നഗരസഭയും മന്ത്രിയും എം എൽ എയും സർക്കാരും നിങ്ങൾക്കൊപ്പം ഉണ്ടായിട്ടും നഗരം മാലിന്യത്തിൽ മുങ്ങിയത് എങ്ങനെയാണ് സഖാക്കളെ? അല്ലാതെ ശശി തരൂര് ഇറങ്ങി അഴുക്ക് വാരണമെന്ന് പറയുന്നത് ശരിയാണോ?
ഡോക്ടർ വന്ദനാദാസ് കൊല്ലപ്പെട്ടപ്പോൾ ആരോഗ്യമന്ത്രി പറഞ്ഞത് മോൾക്ക് വേണ്ടത്ര എക്സ്പീരിയൻസ് ഇല്ലായിരുന്നുവെന്നാണ്. വൃത്തിയാക്കാനിറങ്ങിയ ജോയിക്കും വേണ്ടത്ര എക്സ്പീരിയൻസ് ഇല്ലായിരുന്നുവെന്ന് മേയർ പറയണമായിരുന്നു. Amayizhanchan തോട്ടിൽ ഇഴയുന്നത് ആമയല്ലെന്നും ഭൂലോക ദുരിതമാണെന്നും ജനം കണ്ടു. അംഗവസ്ത്രമണിഞ്ഞ് നഗരസഭ നിയന്ത്രിക്കുന്ന ഈ മേയറുടെ പണി ശരിക്കും എന്താണ്? ഓടയുടെ അവകാശത്തെപ്പറ്റിയാണ് ഇപ്പോൾ അവരുടെ തർക്കം. ഇന്ത്യൻ റെയിൽവേ ഒന്നിനും സമ്മതിക്കുന്നില്ലത്രേ. സമ്മതിച്ചില്ലെങ്കിൽ അവരെ കൊണ്ട് സമ്മതിപ്പിക്കാനുള്ള മാർഗങ്ങൾ നോക്കണമായിരുന്നു. അതിനാണ് ഈ ഭരണ സംവിധാനങ്ങൾ. പ്രതിപക്ഷം മഴക്കാലപൂർവ്വ ശുചീകരണത്തെപ്പറ്റി നിയമസഭയിൽ പറയുമ്പോഴെല്ലാം കൂവി തോൽപ്പിക്കുന്നതായിരുന്നു ഇവരുടെ രീതി. ഇപ്പോൾ പറയുന്നു മഴ സഹകരിക്കുന്നില്ല, റെയിൽവേ സഹകരിക്കുന്നില്ല, തരൂര് വരുന്നില്ല. എന്തെങ്കിലും ചെയ്യാൻ കഴകത്തും പ്രാപ്തിയുമുണ്ടെങ്കിൽ അത് ചെയ്ത് ജനത്തെ കാണിക്കണം. അല്ലാതെ സഖാക്കളെയും ആനാവൂർ നാഗപ്പനെയും ഗോവിന്ദനെയും കാണിക്കാനുള്ള വിപ്ലവ വായാടിത്തമല്ല ഒരു ഭരണാധികാരിക്ക് വേണ്ടത്. അത് ചെറുതായാലും വലുതായാലും. സത്യത്തിൽ കുട്ടിക്കുരങ്ങനെ കൊണ്ട് ചുടുചോറ് വാരിക്കുന്ന പണിയാണ് ഈ പാർട്ടി ഇപ്പോൾ മേയറെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. അവരുടെ താളത്തിന് തുള്ളാനും ഒപ്പിട്ട് തള്ളാനും പിന്നെ തള്ളിമറിക്കാനും പറ്റിയ ഒരാൾ എന്നേ പാർട്ടി കരുതുന്നുള്ളൂ. ഭാര്യയും ഭർത്താവും കൂടി ഒരു സെക്യൂരിറ്റി ജീവനക്കാരൻ്റെ പണി കളഞ്ഞു. ഒരു K S R T C ഡ്രൈവറുടെ ജീവിതം തകർത്ത് കളഞ്ഞു. ഇപ്പോഴിതാ ഒരു ശുചീകരണ തൊഴിലാളിയുടെ പ്രാണൻ കളയാനും അറിഞ്ഞോ അറിയാതെയോ മേയറും കാരണക്കാരിയായി. ഇവിടെ ഡിവൈഎഫ്ഐയുടെ രക്ഷാപ്രവർത്തനത്തിന് യൂത്തന്മാരുടെ തല തല്ലി തകർത്തപ്പോഴുള്ള വീറും വാശിയും ഒന്നും കണ്ടില്ല. തിരുവനന്തപുരത്ത് പിണറായി വിജയന്റെ ഉപപ്രതിഷ്ഠകളായി കൊണ്ടിരുത്തിയ സകല ഉദ്യോഗസ്ഥരും ഒന്നിനൊന്ന് വേസ്റ്റാണ്. തൻ്റെ കുഴിനഖത്തിന് പോലും വി ഐ പി പരിഗണന ആവശ്യപ്പെട്ട കളക്ടർ മണിക്കൂറുകൾ കഴിഞ്ഞാണത്രേ സ്ഥലത്തെത്തിയത്. ഈ കളക്ടർ ചൊറി കുത്തുകയായിരുന്നു ഇത്രയും കാലം. മഴക്കാലത്തിന് മുമ്പുള്ള എന്ത് മുന്നൊരുക്കങ്ങൾക്കാണ് ഇദ്ദേഹം നിർദ്ദേശം നൽകിയതും മേൽനോട്ടം വഹിച്ചതും? റിപ്പോർട്ട് നൽകാത്ത കുറ്റത്തിന് തഹസിൽദാരെ കളക്ടർ വിറപ്പിച്ചത്രേ. റിപ്പോർട്ട് കയ്യിൽ കിട്ടിയാലുടൻ മലമറിക്കും. ഈ വിറപ്പീരുകാരൊക്കെ നേരത്തെ നോക്കിയും കണ്ടും ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമായിരുന്നു. Amayizhanchan തോട്ടിൽ ഉള്ളതിനേക്കാൾ മാലിന്യം നിറഞ്ഞ മനസ്സുമായി കുറേ ഭരണാധികാരികളുണ്ട് നമുക്ക്. എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമ്പോൾ ഇറങ്ങുകയായി, പരസ്പരം പഴിചാരുകയായി. അത് കഴിഞ്ഞാൽ നേരെ ഒരൊറ്റ പോക്കാണ് പള്ളിയറയിലേക്ക്. പിന്നെ അടുത്ത കൊടുങ്കാറ്റിന് മാത്രമേ ഇവരെ കാണുകയുള്ളൂ. റെയിൽവേയുടെ അനാസ്ഥയാണ് ജോയിയുടെ മരണത്തിന് കാരണമെങ്കിൽ എന്തിനാണ് ഈ ആര്യാ രാജേന്ദ്രൻ ഏങ്ങലടിച്ച് കരഞ്ഞ് അഭിനയം കാഴ്ചവെച്ചത്? ഒരു പിടിയും നമുക്ക് കിട്ടുന്നില്ല. മനുഷ്യത്വവും മാനവികതയും അത്രമേൽ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച മനുഷ്യ സ്ത്രീയാണിവരെന്ന് ഇന്നുവരെ അവർ തെളിയിച്ചിട്ടില്ല. ഡോക്ടർ വന്ദനാദാസ് മരിച്ചപ്പോൾ കണ്ണീരും കള്ളത്തരവുമായി വീണ ജോർജ് അവരുടെ വീട്ടിൽ പോയി നാടകം കളിച്ചിരുന്നു. അന്നതിനെ തിരുവഞ്ചൂർ നല്ലവണ്ണം കളിയാക്കുകയും ചെയ്തു. മന്ത്രിയും മേയറും കരഞ്ഞാൽ അനാസ്ഥ കൊണ്ട് മരിച്ച മനുഷ്യർക്ക് മോക്ഷം കിട്ടുമോ? ഞങ്ങളിപ്പോൾ പ്രതിപക്ഷത്തെങ്ങാനും ആയിരിക്കണമായിരുന്നു.
ജസ്റ്റിസ് ഫോർ ജോയി എന്ന പേരിൽ കൈരളി ക്യാമ്പയിൻ തുടങ്ങിയേനെ. നേട്ടങ്ങളെല്ലാം ഞമ്മടേതും വീഴ്ചകളെല്ലാം വല്ലോൻ്റേതും എന്ന കമ്മ്യൂണിസ്റ്റ് കാപട്യം ആർക്കാണ് നരച്ച സിദ്ധാന്തക്കാരെ അറിഞ്ഞുകൂടാത്തത്? നഗരത്തിലെ ഓട വൃത്തിയാക്കാനുള്ള ഉത്തരവാദിത്തം ഇന്ത്യൻ റെയിൽവേയെ ഏൽപ്പിച്ച് മേയർക്ക് രക്ഷാകവചം തീർത്ത വി ശിവൻകുട്ടി വെള്ളത്തിലിറങ്ങാതെ തന്നെ വിറയ്ക്കുകയാണ്.